ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തമിഴിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഉള്ളി അല്ലെങ്കിൽ സവോളയൊക്കെ തൊലി കളയുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യൂസ്ഫുൾ അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മൾ പലതരത്തിലുള്ള വഴികളെല്ലാം പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടാവും ഈ സവോള തൊലി കളയുമ്പോൾ വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം കണ്ണ് നിറഞ്ഞിട്ട് നമുക്കൊന്ന് അരിയാൻ പറ്റണ്ടേ, അരിയാൻ പോലും പറ്റാറില്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഈ പറഞ്ഞുതരാൻ പോകുന്ന ടിപ്പ് വളരെ ഈസിയാണ് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നിങ്ങളൊന്ന് അരിഞ്ഞ് നോക്ക്. വളരെ ഈസി ആയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഒരു തുള്ളി കണ്ണീര് പോലും കണ്ണിൽ നിന്ന് വരില്ല, ഉറപ്പായിട്ടും. അപ്പോൾ ടിപ്പ് എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് ഓൺ ചെയ്തിട്ടാൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾ മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷൻ കൂടി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ടിപ്പ് എന്താണെന്ന് നോക്കിയാലോ. ഈ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സവോളയെല്ലാം തൊലി കളഞ്ഞ് അല്ലെങ്കിൽ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞതിന് ശേഷം അരിയുന്നതിന് മുമ്പ് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുക. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ ഐസ് വാട്ടർ എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഇത് അതിലിട്ട് വെക്കുക. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റിന് ശേഷം, 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അരിഞ്ഞാൽ പോലും നമുക്ക് കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് വരില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ശ്രദ്ധിക്കണം, ഫ്രീസറിൽ ഡയറക്റ്റ് വെക്കുവാണെങ്കിൽ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ എടുക്കണം, ഇല്ലെങ്കിൽ ഐസ് കട്ടയായി പോവുമല്ലോ. അതല്ലാതെ മറ്റ് ഫ്രീസറിലല്ലാതെ മറ്റ് സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. അതല്ല നമുക്ക് അങ്ങനെ വെക്കാൻ താല്പര്യമില്ലെങ്കിൽ ഐസ് വാട്ടർ എടുത്ത് ഒരു പാത്രത്തിൽ ഒഴിച്ച് ഈ പറഞ്ഞ പോലെ ചെയ്താൽ മതി. ഇങ്ങനെ ഇത്രയും തണുത്ത വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ നമ്മളത് വെള്ളം കളഞ്ഞ് തരിഞ്ഞു കഴിയുമ്പോൾ ഒരു തുള്ളി കണ്ണീര് പോലും കണ്ണിന്ന് വരില്ല കേട്ടോ. യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻ്റായിട്ടൊന്ന് എഴുതണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ഇതാണ്. യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.